രാജ്യത്ത് ഏറ്റവും കൂടുതൽ നികുതി മേടിക്കുന്ന എവിടെയാ അറിയങ്ങള്? കേരളത്തിലാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ നികുതി. കോടിക്കണക്കിന് രൂപയാണ് ഞങ്ങളുടെ നികുതി വാങ്ങുന്നത്, കോടിക്കണക്കിന് രൂപ. എന്നെങ്കിലും അതിനെതിരെ ഈ എം എൽ എ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നെങ്കിലും തൊള്ളിന്ന് നാവ് കൊണ്ട് എഴുന്നള്ളിയിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് എഴുന്നള്ളി കേട്ടോ. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ നികുതി മേടിക്കുന്നത് കേരളത്തിലാ.
വലിയ ഭാരം കയറ്റിയ നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും.
വലിയ വാഹനങ്ങൾ
ഞങ്ങൾ ചോദിക്കുന്നു, ഇവർക്കൊന്നൊരു സാമാന്യമായ ബുദ്ധിയില്ലേ?
ബുദ്ധിയില്ലേ? അതാണ് ബുദ്ധിയില്ല.
ഒരു ഒരു ഫെസ്റ്റിവൽ സീസൺ വരുമ്പോ, വെക്കേഷൻ വരുമ്പോ, ഓണം, Vishu, new year, ക്രിസ്മസ്, പെരുന്നാൾ, പൂജ അവധികൾ, ദസറ, അങ്ങനെ
അതെ. ഉം. ഓണം, Vishu, new year മറ്റേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉം, ക്രിസ്മസ്, ഉം, പെരുന്നാൾ, പൂജാ അവധികൾ.
അങ്ങനെ തുടങ്ങിയതായിരിക്കുന്ന
മതപരമായിട്ട് എല്ലാവരും കൂട്ടുപിടിച്ചിട്ടുണ്ട്.
സമയങ്ങളിൽ ശനി
ശനി ഞായർ ദിവസങ്ങളിൽ
അതെ, ഞാൻ അതുകൊണ്ട്
ഈ
ഈ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം എല്ലാ സമയത്തും തീരുമാനമെടുക്കും.
ഏർപ്പെടുത്തണം. പിന്നെ ഏർപ്പെടുത്തണം. ആ, വില ചേക്കാര് കൊണ്ടുവരും പിന്നെ നമുക്ക്.
ഞങ്ങൾ ചോദിക്കുന്നു, ഇത് ഇംപ്ലിമെന്റ് ചെയ്യാം. ഒരു സുരക്ഷിതത്വത്തിന്റെ യാത്രാമാർഗത്തിന്റെ പെർമനന്റ് കലണ്ടർ ഉണ്ടാക്കണം.
കലണ്ടർ ഉണ്ടാക്കണം.
ആ
ആ കലണ്ടർ ഉണ്ടാക്കാൻ എന്താ അവർക്ക് ബുദ്ധിമുട്ട്?
നാട്ടിൽ എവിടെയില്ലാത്തൊരു കലണ്ടർ.
ഓരോ
ഓരോ സമയത്തും ഇതിന്റെ പുറകെ ജനങ്ങൾ നടക്കുകയല്ലേ?
ഉം, ജനങ്ങള് തന്ന അണക്കം നല്ല കേക്കണ്ട്. പൊന്നാന്റെ സിദ്ദിഖേ, ഒരു കാര്യം പറയട്ടെ. ഇതിന്റെ പേരിലേറ്റെ ലോറിക്കാർക്ക് എം എൽ എ എന്നുള്ള നിലക്ക് ഇത് ഈ സ്റ്റേറ്റ്മെന്റിന്റെ പേരിൽ ഇവിടെയുള്ള കോഴിക്കോട് ഭാഗത്തോ അല്ലെങ്കിൽ വയനാടോ ഭാഗത്തുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ലോറിക്കാർക്കെതിരെ വല്ല നിയന്ത്രണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടപടലം ഞങ്ങൾ മോചിപ്പിക്കും. ഒരു സംശയവും വേണ്ട. തിരഞ്ഞെടുപ്പിന് വരെ നിന്റെ- നിന്റെ തിരഞ്ഞെടുപ്പിനെ വരെ ഇത് ബാധിപ്പിക്കും. ഞാൻ ഞാൻ മുമ്പിലുണ്ടാവും, ഞാൻ മുമ്പിലുണ്ടാവും. വെറുതെ പറയുന്നതല്ല. ഇത് കാരണം ഏതെങ്കിലും ഒരു ലോറി ഡ്രൈവർക്ക്, ഏതെങ്കിലും ലോറിയുടെ ഉടമക്കോ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ ഒന്നോർത്തോ, മനസ്സിലായോ? വയനാടിന്റെ എം എൽ എയോടാണ് പറയുന്നത്, വെറുതെ പറയുന്നതല്ലേ ഞാനിത്. ഞാൻ മുമ്പിലുണ്ടാവും അതിനെതിരെ പ്ര- പിന്നെ അതിനെതിരെ സമരം ചെയ്യാനും ഞാൻ അതിനെതിരെ പ്ര- യുദ്ധം തന്നെ പ്രഖ്യാപിക്കും സോഷ്യൽ മീഡിയ കൂടി. അത് കണ്ടോണ്ടു ഇതിനെതിരെ. പിന്നെ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ഞങ്ങൾ വണ്ടി ഓട്ടാൻ നിൽക്കുക അല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, ഇതിന് മുമ്പൊന്നും തിരക്കുണ്ടായിരുന്നില്ല, ഇതിനു മുമ്പ് ഒരു തിരക്കുണ്ടായിരുന്നില്ല. അന്ന് വയനാട്ടിൽ കൂടി അങ്ങോട്ട് അപ്പുറത്ത് കിടക്കായിരുന്നു. ഇപ്പൊ ഒമ്പത് മണി കഴിഞ്ഞാൽ അടച്ചിടുക. പെരിത ഗേറ്റ് അടക്ക, നിങ്ങളെ പെരി അതിന്റെ പെരിത ഗേറ്റ് അടക്കണ മാതിരി അടച്ചിടുക. എന്താ അത് തുറക്കാനുള്ള സംവിധാനം കണ്ടെത്തേ, രാത്രി ഓടിക്കാനുള്ള സംവിധാനം കണ്ടെത്തേ. ഇതുമ്മാന്റെ പോലെ കുടിച്ചും വേണം, പെണ്ണുങ്ങളടുത്ത് കിടക്കും വേണം, രണ്ടും വേണം നടക്കൂല, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ. ഇതിന്റെ പേരിൽ എം എൽ എ എന്നുള്ള നിലക്ക് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ, ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ വ്യക്തമായിട്ട് പറയാം, നിലപാട് അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ലോറിക്കാരുടെ നിലപാട് അതാണ്. ഇതിന്റെ പേരിൽ എന്തെങ്കിലും ലോറിക്കാർക്കോ അല്ലെങ്കിൽ ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ട് കണ്ട് അവിടെ പിടിച്ചിട്ട് ഇവിടെ പിടിച്ചിട്ട് പറഞ്ഞ എം എൽ എനെ എം എൽ എന്റെ എം എൽ എനെ അടപ്പ് ഞങ്ങൾ തെറിപ്പിക്കും. ഇനി ഒരു എം എൽ എ അങ്ങനെ ഒരു എം എൽ എ ഉണ്ടാവൂല. ഞാൻ വെറുതെ പറയുന്നതല്ലത്.
ഇതുപോലുള്ള തെമ്മാടിത്തരം ലോറിക്കാരോട് ഏത് എം എൽ എ, അതിന് ഭരണപക്ഷത്തായാലും പാടില്ല, പ്രതിപക്ഷത്തുള്ള എം എൽ എ ആയാലും പാടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും, ശക്തമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അത് എങ്ങനെ സ്വീകരിക്കണം എന്ന് ഞങ്ങൾക്കറിയാം, എനിക്കറിയാം എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത്. മനസ്സിലായോ? അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ട് ചിലക്കാൻ തെറ്റില്ല, അല്ലാതെ അതിന്റെ അടി ഇങ്ങനെ കുണ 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 എന്ന് പറഞ്ഞിട്ട് ചിലക്കാൻ നിൽക്കരുത്. മനസ്സിലായി? ഏത് എം എൽ എ ആണെങ്കിലും ഏത് എം പി ആണെങ്കിലും ഏത് മുഖ്യമന്ത്രി ആണെങ്കിലും ശരി, പ്രധാനമന്ത്രി ആണെങ്കിലും ശരി, എന്തെങ്കിലും ലോറിക്കാരെ കുറിച്ച് കരുതിയാണ് കരുതിയത്? അരെ ചെങ്ങായി, ഞങ്ങളില്ലാതെ നിങ്ങൾക്ക് നാക്കാൻ പറ്റൂല, അറിയോ? നീ ഇട്ടെടുക്കുന്ന ഷെഡ് വരെ, നീ എടുക്കുന്ന നാവിടെ നിന്റെ പിന്നെ നിങ്ങളുടെ നാവ് പൊന്തിയല്ലോ സർക്കാരിന്, അല്ലെങ്കിൽ പിന്നെ ലോറിക്കാർക്കെതിരെ പൊന്തിയില്ലേ ആ നാവ്? ആ നാവ് പൊന്താനുള്ള കനുണ്ടല്ലോ, ആ നാവ് പൊന്തിക്കാനുള്ള സാധനം അതുവരെ ഞങ്ങൾ കൊണ്ടുവന്നതാ. ഇട്ടെടുക്കുന്ന ഡ്രസ്സ് വരെ, ഇട്ടെടുക്കുന്ന ഷെഡി വരെ അതുവരെ ഞങ്ങൾ കൊണ്ടുവരുന്നതാ. അത് മനസ്സിലാക്കിയാണ്, മനസ്സിലാക്കിയാ മതി. ഒമ്പത് മണി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും കൊട്ടി അടക്കുക. അത് നീർത്താനുള്ള സമയം, അത് നീർത്താനുള്ള സംവിധാനം കണ്ടെത്ത ആദ്യം. എന്നിട്ട് വേണം ഗുണ ഗുണാന്നായിട്ട് ചിലക്കണം. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ ലോറിക്കാരെ നെഞ്ഞത്ത് കയറി എന്താ നിങ്ങൾ കരുതിയത്? ലോറിക്കാരങ്ങളൊക്കെ എല്ലാവരും കൂടെ അവിടെ മൂക്കിൽ വലിക്കാന്ന് കരുതി നിങ്ങൾ? എന്താ നിങ്ങളെ വിചാരം? മനസ്സിലായില്ല. എന്താ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ എം എൽ എമാരും എം പി എം പിമാരുടെയും മന്ത്രിമാരുടെയും ഭാര്യ മക്കള് എല്ലാവരും നിങ്ങൾ എടുക്കുന്ന മുഴുവനും ബാക്കിയുള്ള കാര്യം ഞാൻ പറയണില്ല, ലേശം മാന്യത ഞാൻ പുലർത്തുകയാണ്. മനസ്സിലായോ? ഇട്ടെടുക്കുന്ന ബ്രാ മുതൽ ഷെഡി വരെ ഞങ്ങൾ കൊണ്ടുവരുന്നതാ, പേട് വരെ. ഇനി എന്താ അതിലപ്പുറം? അത് ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർ സാധാരണക്കാരെ പാപട്ടിന് പട്ടിണി പാവങ്ങളായ ആളുകളെ ലോറിക്കാർ കൊണ്ടുവരുന്നതാ. മനസ്സിലായോ? ഞങ്ങള് പിന്നെ മുമ്പ് പെരുന്നാള് വിഷു എല്ലാം പാടെ എല്ലാ മതസ്ഥരും ഒന്നാ തന്നെ. അത് എന്തൊരു ഇതാണല്ലേ, ജാതി ഏതായാലും മതം ഏതായാലും പിന്നെ എന്താ പിന്നെ നമ്മളൊന്നായാൽ മതി, മനുഷ്യരൊന്നായാൽ മതി എന്ന് പറഞ്ഞ പോലെ. ഔ എന്തൊരു ഇതാ ഭവ്യതയുടെ മുപ്പര് എല്ലാവരെയും കിട്ടിപ്പിടിച്ചിക്ക. അത് വേണ്ട കേട്ടോ. ആ ആ പ്രസ്താവന ഞാൻ പറയുന്നത്, ആ പ്രസ്താവന നിങ്ങൾ പിൻവലിക്കണം. ആ പ്രസ്താവന നിങ്ങൾ പിൻവലിക്കണം. അതാണ് നിങ്ങൾക്ക് നല്ലത്. ലോറിക്കാരെ നെഞ്ഞത്ത് കുതിര കയറാൻ നിങ്ങൾ ആരും വരുത്തണ്ട കേട്ടോ. ആ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണേ നിങ്ങൾ. നിങ്ങൾ എന്താ വിചാരിച്ചേ? ഇവിടെ ഉദ്യോഗസ്ഥമായിട്ട് നിങ്ങൾ ഇങ്ങനെ ഞങ്ങളാണ് പിന്നെ മൂലക്കിരുത്താന്ന് കരുതി നിങ്ങൾ നാട്ടക്കൂലത്. അത് നിങ്ങൾ വേറെ ആരോടെയും പറയട്ടോ. ഇജാതി വർത്താനം വേണം. ഓ നമ്മളങ്ങൾ ഭരിക്കാൻ വന്ന നിങ്ങൾ ആരായി പോയി? അപ്പോ M L A M L എനെ പണിയെടുത്താൽ മതി കേട്ടോ. മന്ത്രിമാര് മന്ത്രിമാരെ പണിയെടുത്താൽ മതി. ലോറിക്കാർക്ക് ലോറിക്കാരെ നെഞ്ഞ നെഞ്ഞത്ത് കയറിയാണ് നിങ്ങൾ നിങ്ങളെ പണിയെടുക്കാൻ നിൽക്കണ്ടോ. ഉപദേശവും ഊക്കലും ഒരുമിച്ച് വേണ്ട, അതിവിടെ വേണ്ട കേട്ടോ. അതാണ് വിട്ടാളി. ആ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നികുതി മേടിക്കുന്ന എവിടെയാ അറിയങ്ങള്? കേരളത്തിലാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ നികുതി. കോടിക്കണക്കിന് രൂപയാണ് ഞങ്ങളുടെ നികുതി വാങ്ങുന്നത്, കോടിക്കണക്കിന് രൂപ. എന്നെങ്കിലും അതിനെതിരെ ഈ എം എൽ എ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നെങ്കിലും തൊള്ളിന്ന് നാവ് കൊണ്ട് എഴുന്നള്ളിയിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് എഴുന്നള്ളി കേട്ടോ. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ നികുതി മേടിക്കുന്നത് കേരളത്തിലാ.
എന്നാ ഓടുന്നതോ ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒന്ന് വന്നാട്ട് ഓടും. ബാക്കിയുള്ള മറ്റു മുഴുവൻ സംസ്ഥാനം മറ്റുള്ള അതിന്റെ സർചാർജ്, മറ്റേ ചാർജ്, മറിച്ചേ ചാർജ് എല്ലാം വാങ്ങി വാങ്ങി നക്കിയിട്ട് നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ ശമ്പളം വാങ്ങിയാണ് തരുന്നത് ഞങ്ങളാ. അതിനെന്തേ എതിരെ എന്തെങ്കിലും ഒന്ന് നക്കി ഒന്ന് തൊലിച്ചിട്ടുണ്ടോ? ഒന്ന് പറയ്. ഒന്ന് തൊലിച്ചിട്ടുണ്ടോ? ഒന്ന് പറയ്. അതൊന്ന് കേൾക്കാൻ വേണ്ടിയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നികുതി വാങ്ങുന്നത് കേരളത്തിലാണ്. അതിനെതിരെ എന്തെങ്കിലും ഈ സിദ്ദീഖുകാരുടെ എം എൽ എ തൊലിച്ചിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് പറയാ, എവിടെയെങ്കിലും ഒന്ന് കാണി സ്റ്റേറ്റ്മെന്റ് ഒന്ന് കാണിച്ചു തരുമോ? അല്ല, വലിയ ഉപകാരമായിരുന്നു അത്. മനസ്സിലായോ? എവിടെയില്ലാത്ത നികുതി അതിന്റെ പുറമെ പാറിപ്പോകാതിരിക്കാൻ വേണ്ടിയുണ്ട് ക്ഷേമനിധിന്ന്. ഒരു പന്ത്രണ്ട് വീലേ ക്ഷേമ ഒരു പന്ത്രണ്ട് വീല് ടാക്സ് അടക്കണം നിങ്ങൾക്ക് നിങ്ങൾക്ക് കഥ തരുമോ? പതിനെട്ടായിരം ഉറുപ്പ്യ വേണം. അതിന്റെ പുറമെ അത് പാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്ട് ആയിരത്തി അഞ്ഞൂറ് റുപ്യ വേറെ ക്ഷേമനിധി. ഒരു കക്കൂസിന് രണ്ട് വാതിൽ വെച്ച പോലെയാണ്. തൂറാമുട്ടീനാണ് പോകുമ്പോ പച്ചക്ക് ഞാൻ പറയാണ്, തൂറാമുട്ടീനാണ് പോകുമ്പോഴേ ഇതൊരു തുറക്കാൻ നേരത്ത് ഒന്നെടുത്ത് തുറക്കും. തുറക്കുമ്പോ ഓൻ്റെ അടുത്ത് ഉള്ള ഉള്ള ബക്കറ്റും വെള്ളമായിട്ടേക്കാരൻ പോയിട്ട് ഒരു ചാവി അവന്റെ കയ്യിലുള്ളൂ. അവിടെ പോണ സമയത്ത് എന്താ കാര്യങ്ങൾ, അടുത്തൊരു ചാവിയും കൂടി വേണം, ഒരു ഡോറും കൂടി ഉണ്ട്. അപ്പൊ ഈ ചേറ്റകൾ കരിഞ്ചേറ്റകൾ എന്താ കാട്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങള്? ക്ഷേമനിധി അടക്കാതെ ടാക്സ് അടക്കാൻ പറ്റില്ല എന്നുള്ളത് തന്തിയും തറവാടില്ലാത്ത ഈ നിയമം കൊണ്ട് അതിനെതിരെ പ്രതികരിക്കണോ ആദ്യം? അതാ ചെയ്യേണ്ട ആദ്യം. നാ നാരിത്തരല്ല, ലോറിക്കാർക്കെതിരെ തമ്മാടിത്തരല്ല പറയേണ്ടത്. ഏ ലോറിക്കാർ പോയ നിങ്ങൾ പിന്നെ വെറുതെ അങ്ങോട്ട് ഏ നിങ്ങൾക്ക് ഇപ്പൊ പിന്നെ അവിടെ പിന്നെ എന്താന്നില്ലേ അവിടെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മറിച്ച് വെച്ചിക്ക, ടൂറിസം കൊണ്ട് ഇങ്ങനെ തള്ളി മറിച്ച നക്കണമെന്നിങ്ങനെ ഞങ്ങൾ വേണം. ഇതുപോലുള്ള ആളുകൾ പാവപ്പെട്ട നിർമ്മാണ സാമഗ്രികൾ അടക്കം, പിന്നെ നിർമ്മാണ സാമഗ്രികൾ പിന്നെ എന്ത് കുണ്ടീനത് എടുത്ത് കൊടുക്കണ്ട നിങ്ങൾ? ഇവിടെ എന്ത് കുണ്ടിയല്ലേ, എന്തൊരക്കാ ഇവിടെ ഉള്ളത്? ഇവിടെ എന്താ ഉള്ളത്? നിങ്ങൾ എന്താ ഉണ്ടാക്കണേ? കടുക് വരെ പിന്നെ അന്യ സംസ്ഥാനത്ത് കൊണ്ടുവരണം. ഉളുപ്പുണ്ടല്ലേ ചങ്ങായിമാരെ എനിക്ക് ഇവിടെ ചേലക്കുക. ഉളുപ്പില്ലാത്ത ജാതികള്.